കർക്കടകം മഴക്കാലമാണെങ്കിലും പ്രാർത്ഥനകളും രാമായണ പാരായണവുമെല്ലാം നടത്തേണ്ട മാസം കൂടിയാണ്. രാമായണം വായിച്ചാൽ മാത്രം പോരാ, ക്ഷേത്ര ദർശനം നടത്തുകയും വേണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ഉത്തമം. മൃത്യുവിനെ അകറ്റാൻ ശിവന് സാധിക്കൂ എന്നതാണ് അതിന് പിന്നിലെ കാരണം. ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ ദർശനം നടത്തുമ്പോൾ രണ്ട് വഴിപാടുകൾ നിർബന്ധമായി ചെയ്തിരിക്കണം. അവ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും. കർക്കിടക മാസത്തിൽ തന്നെ വഴിപാടുകൾ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബില്ലുപത്ര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയാണ് കർക്കിടക മാസത്തിൽ ശിവക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട വഴിപാടുകൾ. ഈ രണ്ട് പുഷ്പാഞ്ജലികളും ഒരേ സമയത്ത് ചെയ്തെങ്കിൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. ഈ വഴിപാട് ചെയ്യുന്നതിന് പരിധിയില്ല. കർക്കിടക മാസത്തിലെ ദോഷങ്ങൾ അകറ്റുന്നതിനായി നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും വഴിപാട് നടത്താവുന്നതാണ്. അതിൻ്റെ ഫലം വർഷം മുഴുവൻ നീണ്ടു നിൽക്കും. അതിരാവിലെ ഈ പുഷ്പാഞ്ജലികൾ ചെയ്യുന്നതാണ് നല്ലത്. രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർ ഈ വഴിപാട് നിർബന്ധമായി ചെയ്തിരിക്കണം. രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇത് സഹായിച്ചേക്കും. ഇവ രണ്ടും ചെയ്യുന്നത് കൊണ്ട് സർവൈശ്വര്യം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ പുഷ്പാഞ്ജലികൾ ആയുരാരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി, സമ്പൽ സമൃദ്ധി, ഇഷ്ടകാര്യലബ്ധി, ആഗ്രഹസിദ്ധി എന്നിങ്ങനെയും ഈ രണ്ട് പുഷ്പാഞ്ജലികളും ഒരുമിച്ച് നടത്തിയാൽ നേടാനാകും. ഏത് വഴിപാടുകൾ ചെയ്യുമ്പോഴും മനസ്സിൽ ഈശ്വരനെ പൂർണ്ണമായും കുടിയിരുത്തുക. ശിവൻ മുഖ്യപ്രതിഷ്ഠയായ ക്ഷേത്രത്തിലാണ് വഴിപാടുകൾ നടത്തേണ്ടത്.